എം.സി.പി.ഐ.യുവിന്റെ നേതൃത്വത്തിൽ എൻ. പരമേശ്വരൻ പോറ്റി അനുസ്മരണം നടത്തി. മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
എം.സി.പി.ഐ.യു നേതാവായിരുന്ന എൻ. പരമേശ്വരൻ പോറ്റി അനുസ്മരണം കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്താണ് മുന്നോട്ടുള്ള വഴി എന്ന് അദ്ദേഹത്തിന് ആ പ്രായത്തിൽ തന്നെ ആർജിക്കാൻ സാധിച്ചു എന്നുള്ളതിന്റെയാണ്. ഞങ്ങൾ ആർഎസ്പിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ സംസാരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ പലരും ഇങ്ങനെ ചിന്തിച്ച്, അതിന് മുമ്പുള്ളതാണ് സഖാവ് കെ.സി.എസ്. മണി. കെ.സി.എസ്. മണി സിപിയെ വെട്ടിയെന്ന് മാത്രമല്ല, അതിന് ശേഷം സിപി രേഖപ്പെടുത്തിയത് എങ്ങനെ എന്റെ സമുദായത്തിൽ നിന്നൊരാൾ തന്നെ ഇത് ചെയ്തു എന്നുള്ളതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത് എന്നാണ് രേഖപ്പെടുത്തുന്നത്. കാരണം അന്നത്തെ ജാതി വ്യവസ്ഥയിൽ ചിന്തിക്കാനൊക്കാത്ത കാര്യമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ സഖാവ് പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ യാഥാസ്ഥിതികത്വം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് വരികയും ചില അവസാന കാലയളവിൽ ചില വ്യത്യസ്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലുണ്ടായിരുന്ന ഇടതുപക്ഷ ആശയങ്ങളിൽ നിന്നുള്ള വ്യതിയാനം ഉണ്ടാകുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ തന്നെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുകയും
സംസ്ഥാന സെക്രട്ടറി ഇ.കെ. മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ ശശികുമാർ, എം ഗംഗാധരക്കുറുപ്പ്, കെ.സി. രാജൻ, ഇ.ടി. ശശി, എം.എസ്. താര, കെ.പി. വിശ്വവത്സലൻ, പി.കെ. ജയപ്രകാശ്, കെ രാജപ്പൻ, അഡ്വക്കേറ്റ് മരുത്തടി എസ് നവാസ്, വി.കെ. സുരേഷ്, ടി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.